അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലുള്ള കാന്താര എന്ന റെസ്റ്റോറൻറ്റിലാണ്. ഇത് ബൈപ്പാസിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പാലത്തറ പമ്പും കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ചങ്ങനാശ്ശേരി ബൈപ്പാസ് ഒരു അര മുക്കാൽ കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് കാന്താര എന്ന റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. ഇവിടെ ഉള്ളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. ദേ ഇവാഞ്ചല കണ്ടോ, ഇവള് ഉണ്ടല്ലോ നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇവൾക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിപ്പം പറഞ്ഞിരിക്കുന്നത് ഹോട്ട് ആൻഡ് സോർ സൂപ്പാണ്. ഇവക്ക് നൂഡിൽസ് മതിയെന്നും പറഞ്ഞ ഒരേ വാശിയാണ്. നൂഡിൽസ് മതിയോ? ഈ റെസ്റ്റോറൻ്റ് കാണാം, നല്ല അടിപൊളി സ്പേസ് ആണ്, നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്.
ഇവിടെ തിരക്ക് തുടങ്ങിയിട്ടില്ല.
തിരക്ക് തുടങ്ങിയിട്ടില്ല, ശകലം കഴിയും അല്ലേ?
7 മണിയായി.
7 മണിയാവും അല്ലേ? ആ, അപ്പൊ ആദ്യം സൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
സവറും ഓട്ടും സവറും.
ഹോട്ട് ആൻഡ് സോർ അല്ലേ? എരിവുണ്ടല്ലേ?
എരിവ് പോരാ തന്നെ അടുത്ത എരിവുണ്ട്.
ഇപ്പോൾ ഓർഡർ ചെയ്തേക്കുന്ന ചൈനീസ് സൂപ്പാണ്, hot and sour soup, chicken സൂപ്പാണ്.
നൂഡിൽസ് മതി.
ഇവിടെ നൂഡിൽസ് ഇപ്പം വരുവേ.
എരിവടാ.
നൂഡിൽസ് കഴിക്കാനായിട്ട് നൈഫും ഫോർക്കും ഒക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുക ഇവാഞ്ചല കേട്ടോ. അപ്പം സൂപ്പിന് സ്പൈസി ഒക്കെ വേണമെങ്കിലുണ്ടല്ലോ, ടൊമാറ്റോ സോസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് വിനെഗറും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടേക്കുന്നതാണ്. മറ്റേത് ചില്ലി സോസാണ് കേട്ടോ. ഇതിനകത്ത് ടേബിൾ സെറ്റിംഗ് ഒക്കെ കണ്ടോ, ഫോർക്കും നൈഫും ഉണ്ട്, സ്പൂണുണ്ട്, എല്ലാം നാപ്കിൻ ഇരിപ്പുണ്ട്, മിനറൽ വാട്ടർ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ.
ചോക്കല്ല.
ഇവാഞ്ചലിന്റെ നൂഡിൽസ് വരട്ടെ, അന്നേരം ഇവാഞ്ചലൻ കഴിക്കുന്നതായിട്ട് കാണിക്കാം. സൂപ്പിന് ശേഷം ഉണ്ടല്ലോ പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സൂപ്പ് കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിച്ചതിന് ശേഷം നൂഡിൽസ് വരത്തുള്ളൂ.
സ്റ്റാർട്ടിന്റെ മെയിൻ കോഴ്സാണ്.
ഇനി മെയിൻ കോഴ്സ് സ്റ്റാർട്ടർ ഇപ്പം കഴിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഈ സൂപ്പ് ഉണ്ടല്ലോ ഹോട്ട് ആൻഡ് സോറാണ് എന്ന് പറഞ്ഞാൽ എരിവും പുളിയും കൂടെ ഉള്ള സൂപ്പാണ്. ഇതൊരു ചൈനീസ് സൂപ്പാണ്.
നമുക്ക് നല്ല ശരീരം വേദനയും പനിയും ഒക്കെയുള്ള സമയത്ത് ചൂടായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പാണ് കേട്ടോ ഇത്, hot and sour chicken soup. അപ്പം ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് ഓർഡർ ചെയ്തേക്കുന്നത് പൊറോട്ടയും ചില്ലി ചിക്കനും ഉണ്ട് നൂഡിൽസും കൂടെയാണ്.
അങ്ങനെ എടുക്കാൻ പറ്റില്ല. അവിടെ അങ്ങനെ എടുക്കാം.
എനിക്കറിയാം.
നല്ല സോഫ്റ്റ് പൊറോട്ട കണ്ടോ, സോഫ്റ്റ് പൊറോട്ട. അതെ, ഇവാഞ്ചലിന് നൂഡിൽസ് മതി, നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. ആ നൂഡിൽസ് കഴിക്കുകയാണ് വാഞ്ചി.
സൂപ്പറാണോ?
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? നല്ലതാണോ?
പതുക്കെ മതി, ചവച്ചരച്ച്.
ഏ നല്ലതാണോ? നമ്മുടെ ഈ നൂഡിൽസ് കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനല്ലേ എടുക്കേണ്ട നൂഡിൽസ്, ഇങ്ങനല്ലേ എടുക്കേണ്ടത്. നൂഡിൽസ് ഇത് ഇങ്ങനെ ഈ പോർക്ക് ഇട്ടത് ഇങ്ങനെ കുത്തണം, എന്നിട്ട് ഇങ്ങനെ കറക്കണം കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസ് ഇത് വട്ടമാകും കണ്ടോ. ഇങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് കണ്ടോ, ഇങ്ങനെ എടുക്കണം. ഇവാഞ്ചി ഇത് നൂഡിൽസായിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആ ആ ആ കിട്ടി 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 കിട്ടി.
കിട്ടി.
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇവാഞ്ചി പിരിച്ചെടുക്കുന്നുണ്ടോ? ആ അങ്ങനെ തന്നെ. ആ ആ കിട്ടിയില്ല, ഇത്തവണ കിട്ടിയില്ല, ഇത്തവണ കിട്ടിയില്ല.
കിട്ടിയില്ല അല്ലേ? ഇനി എല്ലാം കൂടെ ഇവിടെ കേട്ടോ. ഇനി
ആ ഇനി പരിചയം. ആ അതെ, അങ്ങനെ എടുക്കണ്ട കേട്ടോ. ഇങ്ങനെയാണ് നൂഡിൽസ് എടുക്കണ്ട കേട്ടോ. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. പൊറോട്ട ചില്ലി ചിക്കനും.
അതെ,
പൊറോട്ട കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്.
കുഴപ്പമില്ല. ഇവിടെ നല്ല അടിപൊളി സാധനം.
ആ
എന്നാ മുട്ട അങ്ങോട്ട് മാറ്റി വെക്കാം.
പൊറോട്ട ചില്ലി ചിക്കനുമാണ്.
വേണ്ട വേണ്ട, അങ്ങോട്ട് മാറ്റി വെക്കാം.
എന്തായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതിൻ്റെ നൈറ്റ് വ്യൂ ആയിരുന്നു.